മാലോകരെ കേൾക്കുവിൻ, ഇന്നത്തെ പ്രധാന വിഷയം കുട്ടിക്കാലത്തെ പട്ടച്ചാരായം. എങ്ങനെ? കുട്ടിക്കാലത്തെ പട്ടച്ചാരായം. കഥ ആരംഭിക്കുന്നു. പറങ്കിമാവ്, പറങ്കിമൂച്ചി, കശുമാവ്, കപ്പൽമാവ് എന്നിങ്ങനെ പലതരം നാമധേയങ്ങളുണ്ടെങ്കിലും നമ്മൾ പാലക്കാട്ടുകാർക്ക് ഇത് ചേരുമരവും ചേരുമ്പഴവും ചേരണ്ടിയുമൊക്കെയാണ്. നമ്മുടെ ദേശത്ത് വീടൊന്നിന് മരമൊന്ന് എന്ന തോതിൽ താനേ മുളച്ചതോ നട്ടുവളർത്തിയതോ ആയ ഒരു ചേരുമരമെങ്കിലും പറമ്പിന്റെ കോണിൽ എവിടെയെങ്കിലും കാണും. വേനലവധി വന്നാൽ ചേരണ്ടി പെറുക്കി കൂട്ടി തൂക്കി വിറ്റ് അല്ലറ ചില്ലറ വീട്ടുചെലവുകൾ നടത്തി പോന്നിരുന്നൊരു വല്ലാത്ത കാലം. സംഗതി അല്പം ശോകമാണെങ്കിലും ഞങ്ങൾ കുട്ടിത്തേവാങ്കുകൾക്ക് അതൊരു ത്രില്ലാഞ്ചി അനുഭവമായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി അറുപത് കാലഘട്ടങ്ങളിൽ പോർച്ചുഗീസുകാർ ഗോവയിൽ എത്തിച്ച ഇവന്റെ പഴത്തിന്റെ ചാറ് പിഴിഞ്ഞ് പ്രത്യേക രീതിയിൽ കാച്ചിക്കുറുക്കിയെടുക്കുന്ന സ്വയംഭന പേര് ഗോവൻ ഫെനി. പണ്ടുപണ്ട് നാട്ടിൻപുറങ്ങളിൽ ഈ പഴത്തിന്റെ പിൻബലത്തിൽ ശക്തി പ്രാപിച്ചിരുന്ന നാടൻ വാറ്റിനെ അല്പം ആഡംബരം ചാലിച്ച് ഫെനി എന്ന് വിളിക്കുന്നതാണോ എന്ന നിങ്ങളുടെ ആശയക്കുഴപ്പത്തിൽ ഞാനും പങ്കുചേരുന്നു. എന്നാൽ ഈ ഗോവൻ ഫെനിയെ വെല്ലുന്ന തരത്തിൽ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ കണ്ണൂർ ജില്ലയിൽ കണ്ണൂർ ഫെനി ഉൽപ്പാദിപ്പിക്കാൻ പദ്ധതിയിട്ടിരിക്കുന്നതായി ഒരു ശ്രുതി പരക്കെ പറഞ്ഞു കേൾക്കുന്നു. എന്തൊക്കെയാണെങ്കിലും അനുഭവ സമ്പത്തുള്ള നല്ലവരായ കുടിയന്മാരെ മനസ്സിൽ ധ്യാനിച്ച് ഞങ്ങൾ കുട്ടികൾ ഇതിന്റെ ചാറ് പിഴിഞ്ഞൊരല്പം ഉപ്പുമിട്ട് കാച്ചി കുറുക്കാതെ ഒറ്റ വലിക്ക് കുടിച്ചിരുന്നു. ആ അതൊക്കെ ഒരു കാലം. അച്ചോടാ, ഒരു കാര്യം മാത്രം പറയാൻ വിട്ടുപോയി. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. It's me Haseena from Eira's Castle.